Thrissur Aloor പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് വൻ വ്യാജമദ്യ നിർമ്മാണ കേന്ദ്രം പോലീസ് കണ്ടെത്തിയത്. കോഴിഫാമിന്റെ മറവിലായിരുന്നു വ്യാജമദ്യ നിർമ്മാണ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. ബി ജെ പി മുൻ പഞ്ചായത്തംഗം ലാലിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കോഴിഫാം. പോലീസ് പരിശോധനയിൽ നിർമ്മാണം പൂർത്തിയാക്കി കടലാസ് പെട്ടികളിലാക്കി വിതരണത്തിന് തയ്യാറാക്കി വെച്ച നിലയിലാണ് പതിനയ്യായിരം കുപ്പി വ്യാജ വിദേശ മദ്യവും രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റും പിടികൂടിയത്. മദ്യം നിർമ്മിക്കുന്നതിനായി പ്ലാസ്റ്റിക് ബാരലുകളായാണ് സ്പിരിറ്റ് സൂക്ഷിച്ചിരുന്നത്. വ്യാജമദ്യ നിർമ്മാണം കോഴിഫാമിന്റെ മറവിലായതിനാൽ നാട്ടുകാർക്കാർക്കും സംശയമുണ്ടായിരുന്നില്ല. കർണാടകയിൽ നിന്നാണ് ഇവിടേക്ക് സ്പിരിറ്റ് എത്തിച്ചിരുന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. സംഭവത്തിൽ ഫാം ഉടമയും ബി ജെ പി മുൻ പഞ്ചായത്ത് അംഗവുമായ ലാലിനെയും ഇയാളുടെ കൂട്ടാളി ലോറൻസിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. സ്പിരിറ്റ് എവിടെ നിന്നാണ് എത്തിച്ചതെന്നും ഇടനിലക്കാർ ആരെല്ലാമാണെന്നും നിർമ്മിച്ച വ്യാജമദ്യം എവിടെയെല്ലാമാണ് വിൽപ്പന നടത്തിയതെന്നും അന്വേഷിക്കുമെന്ന് പോലീസ് അറിയിച്ചു. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.